പെട്ടെന്നൊരു ദിവസമായിരിക്കും അത് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഇതൊരു ചുരുങ്ങിയ സമയം കൊണ്ട് സംഭവിക്കുന്നതല്ല. പറഞ്ഞു വന്നത് വീടുകളിലുള്ള ചോർച്ചയെക്കുറിച്ചാണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാരണമാണ് നിർമ്മാണ സമയത്ത് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മെറ്റീരിയലുകളുടെ ക്വാളിറ്റി. കേരളത്തിൻ്റെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള സ്വഭാവ സവിശേഷതകളുള്ള മെറ്റീരിയൽസ് ആയിരിക്കണം പ്രധാനമായും നമ്മൾ ഉപയോഗിക്കേണ്ടത്. ചൂടും മഴയും തണുപ്പുമെല്ലാം മാറി മാറി വന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ ഒരു കാലാവസ്ഥയിൽ ചൂട് സമയങ്ങളിൽ പണി പൂർത്തിയായിരിക്കുന്ന നമ്മുടെ വാർപ്പ് കുറച്ച് വികസിക്കുകയും തണുപ്പ് സമയങ്ങളിൽ അതൊന്ന് ചുരുങ്ങുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ മൈക്രോ ക്രാക്സുകൾ നമ്മുടെ ഈ വാർപ്പിൻ്റെ പ്രതലങ്ങളിൽ ഉണ്ടാവുകയും ഇതിലൂടെ നനവ് ഉള്ളിലേക്ക് ഇറങ്ങാനും ഈ ഒരു നനവ് പിന്നീട് കമ്പിയിൽ ചെന്ന് മുട്ടുകയും കമ്പി തുരുമ്പെടുക്കാനും തുടങ്ങും. കമ്പി തുരുമ്പെടുക്കുന്നതോടുകൂടി ഇതിൻ്റെ ഒരു പുറമേയുള്ള ലെയർ കനം കുറഞ്ഞു വരികയും അത് പൊട്ടിപ്പോവുകയും പിന്നീട് ഈ ഒരു ഗ്യാപ്പിലേക്ക് കമ്പിയും വാർപ്പും തമ്മിലുള്ള ആ ഒരു ബന്ധം നഷ്ടപ്പെടുകയും ഈ ഗ്യാപ്പിലേക്ക് കൂടുതൽ വെള്ളം ഇറങ്ങി വന്ന് അത് പിന്നീട് ഒരു വലിയ ലീക്കേജായി മാറുകയാണ് സംഭവിക്കുന്നത്. തന്നെ ഈ ഒരു സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്ന TMT ബാറുകൾ കൊറോഷൻ റെസിസ്റ്റന്റ് ആയിരിക്കണം. നമ്മുടെ കേരളത്തിൽ ഹ്യൂമിഡിറ്റി കൂടുതലാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ സിമന്റ് ബാഗുകൾ അന്തരീക്ഷത്തിലുള്ള ഈ ഒരു ഈർപ്പം വലിച്ചെടുക്കും. ഈ ഒരു സിമന്റ് ഉപയോഗിച്ച് നമ്മൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി കഴിഞ്ഞാൽ അതിൻ്റെ സ്ട്രെങ്ത് കുറയാൻ ഇതൊരു കാരണമാകും. അതുകൊണ്ട് തന്നെ പുതുതായി നിർമ്മിച്ചിട്ടുള്ള പുതിയ ബാച്ചുകളിലുള്ള സിമെന്റുകൾ നമ്മൾ ഉപയോഗിക്കുക. നമ്മൾ മേടിക്കുന്ന സിമെന്റിൻ്റെ ബാഗിൽ തന്നെ അതിൻ്റെ ഒരു പ്രൊഡക്ഷൻ ഡേറ്റ് എഴുതിയിട്ടുണ്ടാവും. അത് കൃത്യമായിട്ട് പരിശോധിക്കുക. വാർപ്പിന് ശേഷം വളരെ കൃത്യമായി എല്ലാ പ്രതലങ്ങളിലും വെള്ളം എത്തിച്ച് നനയ്ക്കുക. ചില പ്രദേശങ്ങളിൽ എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വാർപ്പ് ചുരുങ്ങുകയും വികസിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ആ ഒരു കൃത്യമായിട്ട് വെള്ളം തട്ടാത്ത പ്രതലത്തിൽ കൂടുതൽ ക്രാക്കുകൾ സംഭവിക്കാൻ അത് കാരണമാകും. അതുപോലെ തന്നെ മഴക്കാലങ്ങളിൽ നിരന്തരമായി വെള്ളം തട്ടിക്കൊണ്ടിരിക്കുന്ന പ്രതലങ്ങളിൽ ഒരു വൈറ്റ് പാച്ചസ് ഉണ്ടായിട്ടുള്ളത് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. സിമന്റ് അതിലടങ്ങിയിരിക്കുന്ന ആ ഒരു സാൾട്ട്, ഉപ്പ് അംശം ഉണ്ടാവും. അത് ദ്രവിപ്പിച്ച് പുറത്തു വിടുന്നതാണ് ഈ ഒരു വൈറ്റ് പാച്ചസ് ആയിട്ട് പിന്നീട് രൂപപ്പെടുന്നത്. ഇത് ഈ ഒരു പ്ലാസ്റ്ററിങ്ങിൻ്റെ സ്ട്രെങ്ത് കുറക്കുകയും പ്ലാസ്റ്ററിങ് പൊട്ടിപ്പോകാനും അതുവഴി കൂടുതൽ ലീക്കേജ് സംഭവിക്കാനെല്ലാം ഇത് കാരണമാകും. നമ്മൾ പലപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സിമെന്റുകൾ PPC ഗ്രേഡുള്ള സിമെന്റുകളാണ്. ഇത് അതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു സ്ട്രെങ്ത്തിലേക്ക് എത്താൻ ഏകദേശം ഒരു 3 ആഴ്ച 4 ആഴ്ച സമയമെടുക്കും. ഇത്രയും സമയവും നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ വാർപ്പ് അല്ലെങ്കിൽ കോൺക്രീറ്റ് നമ്മൾ നനച്ചുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ നമുക്കുള്ള മറ്റൊരു ഓപ്ഷനാണ് കോൺക്രീറ്റ് സ്പെഷ്യലായിട്ട് പല ബ്രാൻഡുകളും ഇന്ന് മാർക്കറ്റിൽ സിമെന്റുകൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു ബ്രാൻഡിൻ്റെ കോൺക്രീറ്റ് സ്പെഷ്യലായിട്ടുള്ള സിമെന്റുകൾ ഉപയോഗിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമാണ്, നമ്മൾ സിമന്റ് ഉപയോഗിക്കുന്നുണ്ടോ വാട്ടർ പ്രൂഫ് ലിക്വിഡുകൾ നമ്മൾ എന്തായാലും ഉപയോഗിച്ചിട്ടുണ്ടാവണം. പലരും നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ വാർപ്പിന് ഈ ഒരു കെമിക്കൽ ഉപയോഗിക്കാമെന്ന് കണ്ടിട്ടില്ല. സെക്കൻഡ് ഫ്ലോറിൻ്റെ വാർപ്പിന് മാത്രമാണ് ഈ ഒരു വാട്ടർ പ്രൂഫിംഗ് നമ്മൾ ഉപയോഗിക്കുന്നത് കണ്ടേക്കുന്നത്. സിമന്റ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ടോ നിർബന്ധമായും വാട്ടർ പ്രൂഫിംഗ് നമ്മൾ ഉപയോഗിച്ചിട്ടിരിക്കണം. ഈ ഒരു വാട്ടർ പ്രൂഫിംഗ് കെമിക്കല് മൈക്രോ ക്രാക്സുകൾ ഉണ്ടാവുന്നത് ബ്ലോക്ക് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ വാർപ്പിന് കൂടുതൽ സ്ട്രെങ്ത് കൊടുക്കാനെല്ലാം ഹെൽപ്പ് ചെയ്യും. വീട് ലീക്കേജ് ഉണ്ടാകാവുന്ന ഒരു കാരണത്തെക്കുറിച്ച് പറഞ്ഞ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ the materialist എന്ന് പറയുന്ന നമ്മുടെ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ ഒരു പേജ് ഫോളോ ചെയ്യുക.
വീട് പണിയാൻ ഉദ്ദേശിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്തരം ചില ബേസിക് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ലീക്കേജ് മൂലമുണ്ടാകാവുന്ന വലിയ നഷ്ടങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം. കൺസ്ട്രക്ഷനെ കുറിച്ചും കൺസ്ട്രക്ഷൻ പ്രൊഡക്ട്സുകളെ കുറിച്ചും ഉള്ള വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം താഴെ കമൻറ്റായി എഴുതി അറിയിക്കുക. അതുപോലെ തന്നെ നമ്മളെ കൺസ്ട്രക്ഷൻ പർപ്പസിന് ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റുകളുടെ ക്വാളിറ്റിയും ഏത് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കണമെന്നുള്ള നിങ്ങളുടെ സംശയങ്ങളുണ്ടെങ്കിൽ അതും താഴെ നിങ്ങൾ കമൻ്റായിട്ട് ഇടുക. ഇത്തരത്തിലുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.